ആ കാഴ്ചയിൽ നിന്ന്, ആ വസ്തുതയിൽ നിന്ന് ഈ വസ്തുത തിരിച്ചുവിടുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് സിപിഎമ്മും പോലീസും കൂടി നടത്തിയിട്ടുള്ള നാടകമാണ് നമ്മുടെയൊക്കെ സഹപ്രവർത്തകനായിട്ടുള്ള, പാർലമെന്ററിയായിട്ടുള്ള, നമ്മുടെ നാടിന്റെ ജനസേവകനായിട്ടുള്ള, ഈ നാടിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള ശ്രീ തിരുമല അനിൽ ജീവനൊടുക്കുവാൻ ഉണ്ടായിട്ടുള്ള സാഹചര്യം എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ പതിറ്റാണ്ടുകളായി പതിറ്റാണ്ടുകളായി ഈ പൊതുസമൂഹത്തിൽ യാതൊരു
തിരുമല അനിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിലൂടെ വളർന്നു വന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ വാർഡ് പ്രസിഡന്റ് മുതൽ നിയോജക മണ്ഡലം പ്രസിഡന്റ്, ജില്ലാ വൈസ് പ്രസിഡന്റ്, ജില്ലാ ജനറൽ സെക്രട്ടറി വരെ ആവുകയും 2015-ൽ 2020-ലും നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട, കഴിഞ്ഞ 10 വർഷക്കാലമായി തിരുവനന്തപുരം കോർപ്പറേഷനിലെ കിരാത ഭരണത്തിനെതിരെ സന്ധിയില്ലാ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന, സഭയ്ക്കകത്ത് ജനങ്ങളുടെ ഓരോ പ്രശ്നങ്ങളും, നീറുന്ന പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ആ പ്രശ്നങ്ങളെല്ലാം ശക്തമായി ഉന്നയിക്കുകയും തിരുവനന്തപുരത്തെ നഗരത്തിലെ ജനങ്ങളുടെ ശ്രദ്ധയാകർഷിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട സൊസൈറ്റിയിൽ ഉണ്ടായിട്ടുള്ള നിർഭാഗ്യകരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ.
S Suresh, Shri P Sudheer, Shri K Soman, Shri V V Rajesh, Shri C Sivankutty, Shrimati Padmini Thomas, പാർട്ടിയുടെ ശ്രീ എം ആർ ഗോപൻ, ശ്രീമതി സിമി ജ്യോതിഷ്, ശ്രീ പൊങ്ങമോട് വിക്രമൻ, ശ്രീ പാപ്പനംകോട് സജി, മറ്റ് നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം.
ഈ ഫോൺ എന്നാ, ഈ ഫോൺ എടുത്തോ, ഈ ഫോൺ എടുത്തോ. അങ്ങോട്ടോ, അങ്ങോട്ടോ, ഈ സൈഡിൽ തന്നെ.
വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ്
ഇവിടെ നീ നോക്കിയ സൈഡിൽ നേരത്തെ സൈഡ്.
ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഈ മാർച്ച് സംഘടിപ്പിക്കാൻ നിർബന്ധിതരായിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടിയും അതിനു മുൻപ് ഭാരതീയ ജനസംഘവും കേരളത്തിൽ സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യവ്യാപകമായി അഴിമതിരഹിതമായിട്ടുള്ള പുരോഗതി, നാടിന് പുരോഗതി ഉറപ്പുവരുത്തുന്ന, നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്ന ഒരു ഭരണം, അങ്ങനെ ഒരു ഭരണം ഉണ്ടാകണം നമ്മുടെ രാജ്യത്ത് എല്ലാ പ്രദേശങ്ങളിലും എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട്.
ഓണാവുന്നില്ലേ?
കഴിഞ്ഞ 11 വർഷക്കാലമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഈ കാര്യങ്ങൾ നടപ്പിലാ
ഒന്ന് ബാക്കി മുഴുവൻ 0.